പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, പ്രലോഭനങ്ങൾ അഥവാ പരീക്ഷ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് നമ്മൾ ഇതുവരെയും ധ്യാനിച്ചു പോകുന്നത്. വിവിധ പ്രലോഭനങ്ങൾ, വിവിധ പരീക്ഷകൾ സാത്താൻ നമ്മൾക്ക് അനുവദിക്കുമ്പോൾ നമ്മൾ തളർന്നു പോകുന്നു, തകർന്നു പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് ജീവിത വിശുദ്ധിയെ പൂർണ്ണമായി മുറുകെ പിടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ ചിന്താവിഷയങ്ങൾ. കാരണം നമ്മൾ ജഡത്തിൽ ബലഹീനരാണ് എന്ന് നമ്മൾ ചിന്തിച്ചു വരികയായിരുന്നു. എന്നാൽ കർത്താവ് നമ്മളോട് സംസാരിക്കുന്നു. അപ്പോസ്തലന്മാരിലൂടെ, ശിഷ്യന്മാരിലൂടെ, പിതാക്കന്മാരിലൂടെയൊക്കെ നമ്മൾ ബലമുള്ളവരാണ്, നമ്മൾക്ക് സാത്താനെ തോൽപ്പിക്കാൻ കഴിയുമെന്ന് കർത്താവ് നമ്മളോട് സംസാരിക്കുകയാണ്. ആ വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ചാരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ശുശ്രൂഷ ഏറെ സ്നേഹബഹുമാനത്തോടുകൂടി കേൾക്കുവാൻ, ഞങ്ങൾക്ക് ധ്യാനിക്കുവാൻ, ദൈവ സ്നേഹത്തിലും ദൈവഭയത്തിലും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും നിറഞ്ഞ് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. ക്രിസ്തീയ വിശ്വാസിയുടെ ജീവിതത്തിൽ നിരന്തരമായി ലോകത്തെയും സാത്താനെയും ജഡത്തെയും ജയിക്കുവാൻ കഴിയുമെന്ന് നമ്മുടെ കർത്താവ് നമ്മളോട് അരുളി ചെയ്തിട്ടുണ്ട്. ഏത് ശത്രുവിനെയും യേശു നമുക്ക് നേടിത്തന്ന കാൽവറി ക്രൂശിലെ ആ വലിയ ത്യാഗത്തിൻ്റെ വിലയാൽ, ആ വലിയ വിജയത്തിൻ്റെ ശക്തിയാൽ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് പ്രതിസന്ധികളെയും ഏത് പ്രശ്നങ്ങളെയും ഏത് ശത്രുവിനെയും നേരിടാൻ നമുക്ക് കഴിയുമെന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കി കഴിയുമ്പോൾ തന്നെ സാത്താൻ നമ്മളെ വിട്ടുപോകും. ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലേക്ക്, ചിന്തയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഒന്നാമത്തെ കാര്യം, ഹോശേയ പ്രവാചകൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: അജ്ഞാന നിമിത്തം എൻ്റെ ജനം നശിച്ചു പോകുന്നു. അജ്ഞാനം, അറിവില്ലായ്മ മൂലം എൻ്റെ ജനം നശിച്ചു പോകുന്നു എന്നാണ് ഹോശേയ പ്രവാചകൻ നമ്മളോട് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ സാത്താൻ ജയിക്കാനും കാരണം അത് തന്നെയാണ്, നമ്മുടെ ഈ അറിവില്ലായ്മയാണ്. സാത്താനെ ജയിക്കാനുള്ള അധികാരം നമുക്ക് ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് നമ്മളിൽ വന്നാൽ തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ വിട്ട് സാത്താൻ പോകും. യേശു തന്നെ പറയുന്നില്ലേ, ശീമോനെ ശീമോനെ, സാത്താൻ നിന്നെ ഗോതമ്പ് പാറ്റുന്നതുപോലെ പാറ്റാൻ ഉദ്യമിച്ചു, ഞാൻ പ്രാർത്ഥിച്ചു, അവൻ നിന്നെ വിട്ടുപോയി. പ്രാർത്ഥനയിലൂടെ നമുക്ക് ഇതെല്ലാം മനസ്സിലാകേണ്ടതാണ്. യേശുവിൻ്റെ ക്രൂശിൽ ആ ക്രൂശ് മരണത്തോടുകൂടി സാത്താൻ്റെ തലയെ തകർക്കുകയും സാത്താൻ പരാജയപ്പെട്ട് ഒളിച്ചോടുകയും ചെയ്തതാണ്. പക്ഷേ ഈ തിരിച്ചറിവ് നമുക്ക് വരാത്തത് കൊണ്ട്, ഈ തിരിച്ചറിവ് നമ്മിലേക്ക് സാത്താൻ പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ നിർബന്ധമായിട്ടും യേശു ക്രിസ്തുവിനെ അറിയണം. യേശു ക്രിസ്തുവിനെ അറിയുക എന്നുള്ളത് നിത്യജീവനെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശുവിനെ അറിയുമ്പോൾ അജ്ഞത മാറും. വെളിവ് നിറഞ്ഞോർ ഈശോ നിൻ വെളിവാൽ കാണുന്നു. എല്ലാം കർത്താവെ അങ്ങയുടെ വെളിച്ചത്തിലാണ്, അങ്ങയുടെ പ്രകാശത്തിലാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മാമോദിസ മുങ്ങുമ്പോൾ ഒരു പ്രാർത്ഥനയുണ്ട്. ഇപ്രകാരമാണ് പ്രാർത്ഥിക്കുന്നത്. അച്ഛൻ സ്നാനാർത്ഥിയെ കൊണ്ട് ശപഥം ചെയ്യിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ അച്ഛൻ ചൊല്ലുന്ന ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്: ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെ സൃഷ്ടാവായ ദൈവമേ, കർത്താവേ, ഈ നിൻ്റെ സൃഷ്ടിയുടെ മേൽ ഞങ്ങൾ കൈവെക്കുകയും നിൻ്റെ സൃഷ്ടിയും സ്വരൂപവും കൈപ്പണിയുമായ ഇവനിൽ നിന്ന് ഇവളിൽ നിന്ന് സകല പിശാചുക്കളും ദുഷ്ടരും അശുദ്ധരുമായ എല്ലാ ആത്മാക്കളും ഒഴിഞ്ഞു മാറിപ്പോകുവാൻ വേണ്ടി സകലത്തിലും വിശുദ്ധമായ നിന്റെ നാമത്തിൽ അവയെ മുദ്രയിടുകയും ചെയ്തുകൊണ്ട് ഞങ്ങൾ നിന്നെ വിളിക്കുന്നു. കർത്താവെ, ഞങ്ങളെ ചെവിക്കൊണ്ട് അവയെ നിരോധിക്കുകയും എതിരാളിയുടെ സർവവിധമായ വ്യാപാരങ്ങളിൽ നിന്നും നിന്റെ ദാസനെ ഓർ ദാസിയെ രക്ഷിക്കുകയും ചെയ്യണമേ. ഈ ദൈവസൃഷ്ടിയെ അലട്ടുന്ന വഷളനും അശുദ്ധനും അഹങ്കാരിയുമായവനെ നീ സാത്താനോട് പറയുകയാണ്, നീ കേട്ടുകൊള്ളുക, സകല നീതിക്കും ശത്രുവും നിയമലംഘകനുമായവനെ, വലിയവനായ രാജാവിൻ്റെ മഹിമയെ കൊണ്ട് ഞാൻ നിന്നെ ശപഥം ചെയ്യിക്കുന്നു. ഭയന്ന് മാറിക്കൊള്ളുക. സ്വകൽപ്പനയാൽ ഭൂമിയെ വെള്ളത്തിന്മേൽ സ്ഥാപിച്ചുറപ്പിക്കുകയും സമുദ്രത്തിന് മണൽ അതിർത്തിയായി നിശ്ചയിക്കുകയും ചെയ്ത ഭയങ്കരനായ കർത്താവിന് കീഴ്പ്പെടുകയും ചെയ്യുക.
ആരാൽ സകലതും സൃഷ്ടിക്കപ്പെട്ടു പരിപാലിക്കപ്പെടുന്നുവോ, ആരാൽ സ്വർഗത്തിലുള്ളവർ നിലനിൽക്കുകയും ഭൂമിയിലുള്ളവർ ശക്തി പ്രാപിക്കുകയും ചെയ്യുന്നുവോ, ആ സ്വർഗത്തിലും ഭൂമിയിലും സർവ്വ അധികാരമുള്ളവനെ കൊണ്ട് ഞാൻ നിന്നെ ശപഥം ചെയ്യിക്കുന്നു. പിശാചുക്കളുടെ ലെഗ്യോനെ പന്നികളിൽ കൂടി അഗാധത്തിലേക്ക് അയക്കുകയും കഠിനഹൃദയനായ ഫറവോനെ അവൻ്റെ രഥങ്ങളോടും കുതിരപ്പടയോടും കൂടെ മുക്കിക്കളയുകയും ചെയ്തവനെ കൊണ്ട് ഞാൻ നിന്നെ ശപഥം ചെയ്യിക്കുന്നു. ചെകിടനും ഊമനുമായ ആത്മാവിനോട് ഈ മനുഷ്യരിൽ നിന്ന് പോവുക, ഇനി ഇവനിൽ പ്രവേശിക്കരുതെന്ന ദൈവിക ശക്തിയോടും അധികാരത്തോടും കൂടി കൂടെ പറഞ്ഞവനാൽ ഞാൻ നിന്നെ ശപഥം ചെയ്യിക്കുന്നു. മാലാഖമാർ, പ്രധാന മാലാഖമാർ, ആദിയായ സർവ്വ സൃഷ്ടികളും തന്നെ ഭയപ്പെട്ട് വിറയ്ക്കുകയും തൻ്റെ മുമ്പിൽ സകല ശക്തികളും ശുശ്രൂഷകന്മാരും ഭയന്നു നിൽക്കുകയും തൻ്റെ നേരെ നോക്കുവാൻ പോലും ക്രൂപന്മാരും ശ്രോപ്പന്മാരും ധൈര്യപ്പെടാതിരിക്കുകയും തൻ്റെ മുമ്പിൽ ആകാശം ഇളകുകയും ആഴങ്ങൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെ നീ ഭയപ്പെട്ടുകൊള്ളുക. ഒന്നാമത്തെ മത്സരക്കാരനെ അന്ധകാര ശൃംഖലകളാൽ ബന്ധിച്ച് അഗാധ സ്ഥലത്തേക്ക് അയച്ചവനായ ദൈവത്തിൻ്റെ ഭയങ്കര നാമത്തെ നീ ഭയപ്പെട്ടുകൊള്ളുക. വരുവാനിരിക്കുന്ന ന്യായവിധിയെ ഭയന്ന് വേഗത്തിൽ മാറിക്കൊള്ളുക. ദൈവസൃഷ്ടിയെ നീ സമീപിക്കരുത്. ദൈവസൃഷ്ടിയെ നീ ഉപദ്രവിക്കരുത്. ദൈവസൃഷ്ടിയിൽ നീ അധിവസിക്കുകയും അരുത്. അത് പിശാചുക്കളുടെ വാസസ്ഥലമല്ല, ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമാണ്. ഞാൻ അവരിൽ വസിക്കുകയും അവരിൽ സഞ്ചരിക്കുകയും അവർക്ക് ദൈവമായിരിക്കുകയും അവർ എനിക്ക് വിശുദ്ധജനമായിരിക്കുകയും ചെയ്യുമെന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ട്. നീചനും നിന്ദനുമായ അശുദ്ധാത്മാവേ, നിന്നെ അഗ്നിക്കിരയായി നിശ്ചയിച്ചിരിക്കുന്നു. വിശുദ്ധനും വിജയിയും നിർമ്മലനും ആയ പിതൃപുത്ര പരിശുദ്ധാത്മാവായ ദൈവത്തെ കൊണ്ട് ഞാൻ നിന്നെ ശപഥം ചെയ്യിക്കുന്നു. ദൈവഭൃത്യന്മാരിൽ നിന്ന് അകന്നുകൊള്ളുക. സഞ്ചാരയോഗ്യമല്ലാത്തതും വെള്ളമില്ലാത്തതുമായ പ്രദേശത്തേക്ക് മാറിക്കൊള്ളുക. നിന്റെ സ്ഥാനം അതാണ്. ധൃതിപ്പെടുക, മത്സരിക്കരുത്. നീ സമൂലം മാഞ്ഞ് നശിച്ചു പോകട്ടെ. ശപിക്കപ്പെട്ടവനും അശുദ്ധാത്മാവും വഞ്ചകനും അഗ്നിക്കിരയായ അഗ്നിക്കിരയുമായവനെ ദൈവസൃഷ്ടിയിൽ നിന്ന് അതിവേഗത്തിൽ മാറിക്കൊള്ളുക, മത്സരിക്കരുത്. പിതൃ പരിശുദ്ധാത്മാവാൻ ദൈവമേ, തൻ്റെ സകല സൃഷ്ടികളിൽ നിന്നും നിന്നെ ബഹിഷ്കരിച്ചും കെടാത്ത തീയിൽ നിന്നും കെടാത്ത തീയിൽ നിന്നെ ദഹിപ്പിച്ചും നിന്നെ സമൂലം നശിപ്പിക്കും. തൻ്റെ കൈപ്പണിയായ ഇവനെയാകട്ടെ ഇവളെയാകട്ടെ രക്ഷാദിവസം വരെ കാത്തുകൊള്ളുകയും ചെയ്യും. ശക്തിയും ആധിപത്യവും അധികാരവും അവിടത്തേക്കുള്ളതാകുന്നു. അവിടത്തേക്ക് ഞങ്ങൾ സ്തുതി കരേറ്റുകയും ചെയ്യുന്നു. ആമേൻ. പ്രിയമുള്ളവരെ, സാത്താനെ ഭത്സിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ സാത്താന് കൊടുക്കുന്ന ഒരു ഉപദേശം, നിർദ്ദേശമാണ്. വിട്ടുപോകുക. മാമോദിസ മുങ്ങുന്ന സമയത്ത് വൈദികൻ്റെ ആഹ്വാനം പ്രാർത്ഥനയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ തിരിച്ചറിയണം, മാമോദിസ എന്ന കൂദാശയിലൂടെ നമ്മൾ ക്രിസ്തുവിൽ ആയിത്തീർന്നു, ക്രിസ്തുവിൽ നമ്മൾ ജയം നേടി. മാമോദിസായിലൂടെ നമ്മൾ ക്രിസ്തുവിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ക്രിസ്തുവിനോടുകൂടെ ജീവിക്കുന്ന അനുഭവമാണ്. അതുകൊണ്ട് ഹോശേയ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞതുപോലെ, അജ്ഞാന നിമിത്തം എൻ്റെ ജനം നശിച്ചു പോകുന്നു, അതിടയാകരുത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി. ആ വലിയ പ്രാർത്ഥന നമുക്കെപ്പോഴും ധൈര്യമുണ്ടാകണം. സാത്താനെ ഓടിക്കുന്ന, സാത്താനെ ബഹിഷ്കരിക്കുന്ന പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മറ്റൊരു ചിന്ത, നമ്മൾ സാത്താനെ ബഹിഷ്കരിച്ചു, ഇനി സാത്താൻ നമ്മിൽ പ്രവേശിച്ച് നമ്മളെ അസ്വസ്ഥപ്പെടുത്താതിരിക്കാൻ പരിശുദ്ധാത്മാവിനോടൊപ്പം നടക്കുക എന്നുള്ളതാണ്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ വാക്യങ്ങൾ നമ്മളങ്ങനെ വായിക്കുന്നത്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവിനോട് കൂടെ നടക്കുക, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ വ്യാപരിക്കുക. അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട്. എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല. യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെയും അതിൻ്റെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. നമ്മൾ ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം. നാം പരസ്പരം പ്രകോപിപ്പിക്കുന്നവരും അസൂയപ്പെടുന്നവരും വ്യർത്ഥ അഭിമാനികളും ആകാതിരിക്കട്ടെ. ആത്മാവിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടണം. പ്രിയമുള്ളവരെ, ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ വാക്യങ്ങളിൽ നമ്മൾ വായിച്ചു കേട്ട ഭാഗമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ പൂർണ്ണമായും സമർപ്പിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, കർത്താവേ നന്ദി, കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. പരിശുദ്ധാത്മാവിനാൽ നമ്മളെല്ലാവരും നയിക്കപ്പെടണം. സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഈ ഈ വക കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു പോകുന്നതെങ്കിൽ ഒരിക്കലും നമ്മളെ സാത്താൻ ഭരിക്കാൻ വരികയില്ല.
സാത്താൻ നമ്മളെ അടിമപ്പെടുത്തുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങൾ കേട്ട തിരുവചനങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ ജയത്താൽ ഞങ്ങൾക്ക് സകല വിജയവും ലോകത്തെയും സാത്താനെയും ജഡത്തെയും ജയിക്കുവാനുള്ള ജയം ഞങ്ങൾക്ക് നൽകിയെന്നും വിശുദ്ധ മാമോദീസായിലൂടെ സാത്താനെ ആട്ടിപ്പായിച്ച് ഞങ്ങളെ വിശുദ്ധിയുടെ പൂർണ്ണതയിലേക്ക് പരിശുദ്ധാത്മാവ് നയിച്ചു. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിൻ്റെ മക്കളാണ്. ദുഷ്ടനവനെ തൊടാൻ സാധ്യമല്ല. ഹല്ലേലൂയ. ദൈവത്തിൽ നിന്ന് ജനിച്ചവരാരും പാപം ചെയ്യുന്നില്ല. ദുഷ്ടനവനെ തൊടാൻ സാധ്യമല്ല. ആ യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് അതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുകയാണ് കർത്താവെ. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയം ഈ കേട്ട കാര്യങ്ങൾക്കനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കണമേ. സകല ജഡീക മ്ലേച്ഛമായ എല്ലാ പാപങ്ങളും പാപചിന്തകളും ഞങ്ങൾ നീങ്ങിപ്പോകട്ടെ. യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കപ്പെടട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, തുടർന്നും നമുക്ക് രണ്ട് മൂന്ന് ധ്യാനത്തിലൂടെ ക്ലാസ്സിലൂടെ ഇത് മനസ്സിലാക്കി പൂർത്തീകരിക്കാമെന്ന് ആഗ്രഹിക്കുന്നു. ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത് എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.